Psychotria elata പേര് കേൾക്കുമ്പോൾ ഒരു സൈക്കോളജിയുമായി ബന്ധമുള്ള എന്തോ ആണെന്ന് ധരിക്കരുത്. ഇതൊരു ചെടിയുടെ പേരാണ്. പക്ഷേ ഈ ചെടിയുടെ പൂവിന് ഒരു പ്രത്യേകതയുണ്ട്. ആ പൂക്കൾ കണ്ടാൽ മുഖത്ത് നിന്ന് പ്രത്യേകം എടുത്തു കാണിക്കത്തക്ക രീതിയിൽ ലിപ്സ്റ്റിക് ഇട്ട് ചുവപ്പിച്ച ചുണ്ടുകളോ അവയെന്ന് നിങ്ങൾ ഒരു നിമിഷം തെറ്റിദ്ധരിക്കും. അതുതന്നെയാണ് ആ പൂവിന്റെ പ്രത്യേകത. അതെ, മനുഷ്യന്റെ ചുണ്ടുകളോട് ഏറെ സാമ്യമുള്ളവയാണ് സൈക്കോട്രിയ എലാറ്റയുടെ പൂക്കൾ. മധ്യ തെക്കേ അമേരിക്കയിലെ മഴക്കാടുകളുടെ സ്വന്തമായ ഈ ചുംബന പൂക്കൾ ഈ രൂപത്തിലെത്തിയത് പ്രധാനമായും പരാഗണത്തിനും അതുവഴി പുതിയ തലമുറയുടെ സൃഷ്ടിക്കും വേണ്ടിയാണ്. ചുവന്ന ചുണ്ടുപോലുള്ള പൂക്കൾ കൊണ്ട് ചെറുജീവികളെ തന്നിലേക്ക് ആകർഷിക്കാനും അതുവഴി പരാഗണം നടത്താനും പൂവിന്റെ ആകൃതി ചെടിയെ സഹായിക്കുന്നുണ്ട്. Mexico, Costa Rica, Ecuador, Panama, Colombia എന്നീ രാജ്യങ്ങളിൽ മധ്യ അമേരിക്കൻ മുതൽ തെക്കേ അമേരിക്കൻ മഴക്കാടുകൾ വരെ വ്യാപിച്ചു കിടക്കുന്ന പ്രദേശത്ത് വളരുന്ന ഒരു ഉഷ്ണമേഖലാ സസ്യമാണ് പാലിക്കൗറിയ എലാറ്റ. നേരത്തെ ഈ സസ്യം സൈക്കാട്രിയ എലാറ്റ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പ്രാദേശികമായി ഇവ ഗേൾഫ്രണ്ട് കിസ്, ലാബിയോസ്റ്റി പുട്ട എന്നെല്ലാം അറിയപ്പെടുന്നുണ്ട്. ഇവയ്ക്ക് വളരാൻ പ്രത്യേക കാലാവസ്ഥ ആവശ്യമാണ്. കാരണം ഇവ കാലാവസ്ഥയോട് പെട്ടെന്ന് തന്നെ പ്രതികരിക്കുന്നുണ്ട്. മഴക്കാടുകൾ നിറഞ്ഞ കാലാവസ്ഥയാണ് ഇവയുടെ വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യം. പൂക്കളുടെ ആകൃതി കൊണ്ട് തന്നെ ഇവയ്ക്ക് ഹോട്ട് ലിപ്സ് എന്നും വിളിപ്പേരുണ്ട്. ചുവന്ന് തുടുത്തിരിക്കുന്നതിനാൽ ഈ ചുണ്ടുകൾ പൂക്കളാണെന്ന് നമ്മൾ കരുതും. പേരുകളും ഏതാണ്ട് അതുപോലെ തന്നെ. എന്നാൽ ചുണ്ടുപോലെ ചുവന്നിരിക്കുന്ന ഇവ പൂക്കളല്ല, മറിച്ച് ഇലകളാണ്. ഈ ചുവന്ന ചുണ്ട് പോലുള്ള ഇലകൾക്കുള്ളിലാണ് പൂക്കൾ കാണപ്പെടുന്നത്. സാധാരണയായി ഒന്ന് മുതൽ മൂന്ന് മീറ്റർ വരെയാണ് ഇവയുടെ ഉയരമെങ്കിലും ചിലപ്പോൾ ഇവ നാല് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്നുണ്ട്. പൂക്കൾക്ക് പ്രത്യേകം സുഗന്ധമുള്ളതായി ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇവ തങ്ങളുടെ ഹോട്ട് ലിപ്സ് ഉപയോഗിച്ചാണ് പരാഗണത്തിനായി മറ്റു ചെറുജീവികളെ ആകർഷിക്കുന്നതെന്നാണ് ഗവേഷകർ കരുതുന്നത്. ചെടിയുടെ പൂവ് ഹോട്ടാണെങ്കിൽ ചെടിയും ഇന്ന് ഹോട്ട് ലിസ്റ്റിലാണ്. മഴക്കാടുകളുടെ വ്യാപകമായ നശീകരണം പാലിക്കോറിയ എലാറ്റയെയും ബാധിച്ചിട്ടുണ്ട്. ഇന്ന് ഈ ചെടിയെ അതിന്റെ സ്വാഭാവിക പരിസ്ഥിതിയിൽ സംരക്ഷിക്കാനുള്ള അന്വേഷണത്തിലാണ് ഗവേഷകരും.